പല്ലാവൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രീ പ്രൈമറി ക്ലാസ്സിലേക്ക് ബെഡ് വിതരണം ചെയ്തു.
നെന്മാറ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ബെഡ് വിതരണം ചെയ്തത്. ക്ലബ് പ്രസിഡന്റ് രാമനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ മൂന്നാൽ സ്കൂളിലെ ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഈ ഈ ഒരു സ്കൂൾ പ്രധാനപ്പെട്ട സ്കൂളാണ്, പല്ലാവൂർ എൽ പി സ്കൂൾ. ഞങ്ങൾ ഈ സ്കൂളിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം മുതൽ കൊണ്ട് ഞങ്ങൾ സാക്ഷരതയ്ക്ക് വേണ്ടിയിട്ട് ആ, പ- പ- പത്രം ആ, ദിനപത്രം കൊടുക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ഇന്ന് കുട്ടികൾക്ക് കഴിഞ്ഞ തവണ വന്നപ്പോൾ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ബെഡുകൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇത്തവണ ഞങ്ങൾ കുറച്ച് ബെഡുകൾ ചെറിയ കുട്ടികൾക്ക് കിടക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അതിന് പ്രധാനമായിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ മുതിർന്ന മെമ്പറായ റോട്ടേറിയൻ കണ്ണദാസ്, അദ്ദേഹത്തിന് ഇവിടെ ഒരു ആർ കെ ഹോട്ടൽ ഇൻഡസ്ട്രിയൽ കമ്പനി ഉണ്ട്. അദ്ദേഹം അതിനെ കൊടുക്കാൻ സമ്മതിച്ചു. കാരണം അദ്ദേഹത്തെ സമ്മതിച്ചുകൊണ്ട് കൊടുക്കാൻ സമ്മതിച്ചു സാധിച്ചു. ഇതുപോലെ.
സെക്രട്ടറി രാമൻകുട്ടി, മറ്റ് ക്ലബ് ഭാരവാഹികളായ മുഹമ്മദ് റാഫി, ആർ കണ്ണദാസ്, പ്രധാന അധ്യാപിക T Shaima, A Haroon, P U Kesavadas എന്നിവർ പ്രസംഗിച്ചു.